ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമ്മർ വെക്കേഷനായിട്ട് നമ്മൾ യൂറോപ്പിലേക്ക് വന്നിരിക്കുകയാണ്. ഇറ്റലിയിലെ ബ്യൂട്ടിഫുൾ സിറ്റിയായ വെനീസ് കാണാനായിട്ടാണ് ആദ്യം വന്നിരിക്കുന്നത്. നല്ല ഭംഗിയില്ലേ ഈ സിറ്റി കാണാൻ, ഈ കാഴ്ചകളൊക്കെ കാണാൻ. പക്ഷേ ഇത് തന്നെയാണോ ഞാൻ ആദ്യം വന്നപ്പോൾ തോന്നിയത് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ഞാൻ ഈ വീഡിയോയുടെ അവസാനത്തിൽ പറയുന്നതാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ തുടങ്ങാം. പതിവ് പോലെ ദോഹയിൽ നിന്നാണ് യാത്ര പുറപ്പെടുന്നത്. ഇത്തവണ രണ്ടേ രണ്ട് രാജ്യത്തേക്ക് മാത്രമാണ് ഞങ്ങൾ പോകുന്നത്. ഇതാദ്യമായിട്ടാണ് ഞങ്ങൾ രണ്ട് രാജ്യത്തേക്കായിട്ട് മാത്രം ഒരു ട്രിപ്പ് പോകുന്നത്. പക്ഷെ ഒരുപാട് സ്ഥലങ്ങൾ കാണുന്നുണ്ട്. ഒരുപാട് എക്സൈറ്റഡ് ആയിട്ട് ഉണ്ടാക്കിയൊരു ഐറ്റ്നറിയാണ് ഈ ട്രിപ്പിൻ്റെത്. ഞാനാണ് മുഴുവനായിട്ട് ഈ ഐറ്റ്നറി ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഈ ട്രിപ്പിൽ. ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ വരുന്ന വീഡിയോകളൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഖത്തർ എയർവേസ് ആണ് നമ്മൾ ഫ്ലൈറ്റ്. ഓഷാഡിലായിരുന്നു ഗേറ്റ് ഉണ്ടായിരുന്നത്. ആ ഓഷാഡിൻ്റെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. മോൾക്കൊരു ഫേക്ക് ലബൂബു വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും കൊണ്ടാണ് ആൾ വന്നിട്ടുള്ളത്. മോളോട് ക്യാമറ നോക്കി ഹായ് പറയാൻ പറഞ്ഞപ്പോൾ ലബൂബു കൊണ്ട് ഹായ് പറയാണ് ആൾ. ഖത്തർ എയർവേസിൽ യാത്ര ചെയ്യുമ്പോഴുള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാനായിട്ട് കൊണ്ടുവരും. ആദ്യം തന്നെ ഞങ്ങൾക്ക് കിട്ടിയത് ഒരു കോണും ജ്യൂസും ആയിരുന്നു. പിന്നെ മെയിൻ കോഴ്സ് വന്നു. ഞാൻ ഓപ്റ്റ് ചെയ്തത് നോക്കി പാസ്ത വിത്ത് മഷ്റൂം ആയിരുന്നു. മോൾക്ക് നൂഡിൽസ് വിത്ത് ചിക്കൻ ആയിരുന്നു. പിന്നെ സാലഡ് ഉണ്ടായിരുന്നു, ഒരു കേക്ക് ഉണ്ടായിരുന്നു. എല്ലാത്ത പോലെ അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല ഫുഡ് എന്നെനിക്ക് തോന്നി. അത് കഴിഞ്ഞിടയ്ക്ക് ഞങ്ങൾക്കൊരു കുക്കിയും ജ്യൂസും കൊണ്ടു തന്നു. അത് കഴിഞ്ഞിട്ട് ചിപ്സ് തന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുറേ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു ഞങ്ങൾ. അവസാനം ഫ്ലൈറ്റ് ഇറങ്ങി. എയർപോർട്ടിൽ ഞങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ട് ഹോട്ടലിൽ നിന്ന് അറേഞ്ച് ചെയ്ത ഡ്രൈവർ ഉണ്ടായിരുന്നു. ഇദ്ദേഹമാണ് നമ്മളുടെ ഡ്രൈവർ. നല്ല സ്വഭാവമായിരുന്നു ആള്. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. എയർപോർട്ടിൽ നിന്ന് നിഷാദ് ആളെ കണ്ട ഉടനെ തന്നെ ആളുടെ പേര് വിളിച്ചിട്ടാണ് സംസാരിച്ചിരുന്നത്. അപ്പോൾ ആൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ സീസണിൽ ആദ്യമായിട്ടാണ് എന്നെ ഒരാൾ പേര് വിളിച്ചിട്ട് അഭിസംബോധന ചെയ്തത്. സ്വതവേ എല്ലാവരും ഡ്രൈവർ എന്നാണ് വിളിക്കാറെന്ന്. അത് ആൾക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കിയെന്ന് ആൾ പറഞ്ഞു. അപ്പം നമ്മൾ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. ഹോട്ടലിൻ്റെ പേര് കാണിക്കാനൊരു കാരണമുണ്ട്, അതെന്തായാലും പറയാം. അതിനു മുമ്പായിട്ട് നമുക്കൊരു ചെറിയ റൂം ടൂർ നടത്താം. ഞങ്ങൾ രണ്ട് റൂമുകളായിരുന്നു ബുക്ക് ചെയ്തിരുന്നത്, മോൻക്കും ഞങ്ങൾക്കുമായിട്ട്. മോന് സെപ്പറേറ്റ് റൂമിലാണ്, ഞങ്ങൾ ഈ റൂം ഓപ്റ്റ് ചെയ്തു. നല്ലൊരു ക്യൂട്ട് റൂം തന്നെയായിരുന്നു. പിന്നെ യൂറോപ്പിൽ വന്നിട്ട് ഒരുപാടൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ലല്ലോ, നമുക്കൊരു വലിയ റൂമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല.
എന്നാലും തിരക്കിട്ട് അവസാന നിമിഷം, അതായത് ഇങ്ങോട്ടേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് ബുക്ക് ചെയ്തൊരു റൂമാണ്. അത് നല്ലൊരു റൂം തന്നെ കിട്ടിയതിൽ സന്തോഷം. പിന്നെ ടോയ്ലറ്റിൽ ബിഡേ ഉണ്ടായിരുന്നു. അതൊരു വലിയ ആശ്വാസമായിരുന്നു. യൂറോപ്പിൽ ഇറ്റലിയിൽ മാത്രമാണ് ബിഡേ കണ്ടത്. പിന്നെ ഫിൻലൻഡിൽ ബിഡേ ഷവറും കണ്ടിരുന്നു. ഇനി മോൻ്റെ റൂം കാണാം. മോൻ്റെ റൂം ഞങ്ങളെ റൂമുമായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല, ചെറിയൊരു വ്യത്യാസം, അത് ഇൻറ്റീരിയറിലുള്ള വ്യത്യാസം മാത്രമായിരുന്നു. അപ്പോൾ നല്ലൊരു റൂം തന്നെയായിരുന്നു അത്. മോനിക്ക് നല്ല സന്തോഷമായി. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ മോൻ പിന്നാലെ ഉണ്ട്. ഞാനെങ്ങാനും ഈ റൂം ഇഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് മാറിയാലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ റൂം തന്നെയാണ് എടുത്തത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, അതായത് മിറർ ഇമേജിൽ കാണാം മോൻ എൻ്റെ പിന്നാലെ നടക്കുന്നത്. ഇതാ കണ്ടില്ലേ, മോൻ എൻ്റെ പിന്നാലെ തന്നെയുണ്ട്. കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്തിട്ട് ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വെനീസ് സിറ്റി കാണാനായിട്ട് ഇറങ്ങുകയാണ്. ഞങ്ങളുടെ റൂമെല്ലാം വാരി വലിച്ചിട്ടിട്ട് അലങ്കോലാക്കിയിട്ടുണ്ട്. അതും ഇതിൻ്റെ പാർട്ടാണല്ലോ. പുറത്ത് നല്ല വെയിലായിരിക്കും എന്നറിയാം. അതുകൊണ്ട് മോൾക്കൊരു ക്യാപ്പ് ഇട്ടുകൊടുത്ത് ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങി. ഞാൻ നേരത്തെ നമ്മളുടെ ഹോട്ടലിൻ്റെ പേര് കാണിക്കാൻ ഒരു കാരണമുണ്ടെന്ന് പറഞ്ഞിരുന്നില്ലേ, ആ കാരണം ഇതാണ്. നമ്മളുടെ ഹോട്ടലിൽ നിന്ന് കുറച്ച് നടന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സ്ഥലത്തെത്തും. ഇത് വാട്ടർ ബസ് സ്റ്റോപ്പാണ്. ഇവിടുന്ന് നമുക്ക് ടിക്കറ്റ് എടുക്കാം. ഒരു യാത്രക്ക് വേണ്ടി മാത്രമോ അല്ലെങ്കിൽ ഒരു ദിവസത്തേക്ക് മാത്രമായിട്ടോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അങ്ങനെ എത്ര ദിവസത്തേക്ക് മാത്രമായിട്ടൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാവുന്നതാണ്. ഇവിടെ സ്കാൻ ചെയ്തിട്ട് ഇതാണ് സ്റ്റോപ്പ്. ഇവിടെ വന്നിരിക്കാം നമ്മളുടെ ബോട്ട് വരുന്നത് വരെ അല്ലെങ്കിൽ വാട്ടർ ബസ് വരുന്നത് വരെ നമുക്കിവിടെ കാത്തിരിക്കാം. ഈ കാണുന്ന മഞ്ഞ ബോർഡിൽ ബോട്ടിൻ്റെ ഡയറക്ഷൻ അനുസരിച്ചിട്ട് ഏതൊക്കെ സ്റ്റോപ്പിലാണ് നിർത്തുന്നതെന്നൊക്കെ കാണാം. അപ്പം നമുക്കൊരു പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ബോട്ടിൽ കയറിയിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലത്ത് ഇറങ്ങുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ബോട്ട് കാത്തിരിക്കുന്നത്. ആദ്യം വന്ന ബോട്ടിൽ തന്നെ ഞങ്ങൾ കയറി. ആ ബോട്ട് പോകുന്നത് മെയിൻ അട്രാക്ഷനുള്ള ഡയറക്ഷനിലാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിരുന്നു. അപ്പോൾ അതിലാണ് ഞങ്ങൾ കയറിയിരിക്കുന്നത്. ടിക്കറ്റ് പ്രൈസ് ഞാൻ ആ സമയത്ത് ഓർത്ത് വെച്ചതായിരുന്നു വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട്, പക്ഷേ ഇപ്പോൾ എനിക്ക് മറന്നുപോയി. ഞങ്ങൾ ഒരു ദിവസത്തെ ഫുൾ ഡേ ടിക്കറ്റായിരുന്നു എടുത്തത്. അത് നഷ്ടമായിരുന്നു. അത് ഞങ്ങൾക്ക് രണ്ട് ദിവസത്തെ ഒരുമിച്ച് എടുത്തിരുന്നെങ്കിൽ എത്രയോ യൂറോ കുറവായി കിട്ടുമായിരുന്നു. ഞങ്ങളൊരു പൊട്ടത്തരം ചെയ്തു പോയതാണ്, ആദ്യത്തെ വരവാണല്ലോ, അതുകൊണ്ടുള്ളൊരു മിസ്റ്റേക്ക്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ അവേഴ്സിന് കൂടുതലായിട്ട് നിങ്ങളിവിടെ ഉണ്ടെങ്കിൽ അത് രണ്ട് ദിവസത്തെ ടിക്കറ്റ് എടുക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് ഒരുപാട് തവണ ബോട്ടിൽ യാത്ര ചെയ്യാം. കാരണം ബോട്ടാണ് ഇവിടുത്തെ മെയിൻ ട്രാൻസ്പോർട്ടേഷൻ. പിന്നെ ബസ് ഉണ്ട്. വെനീസ് കാർ ഫ്രീ സിറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഞങ്ങൾ എങ്ങനെയാണ് കാറിൽ നമ്മുടെ ഹോട്ടലിലേക്ക് വന്നത്. നമ്മളെ ഹോട്ടലുള്ളത് വെനീസിൻ്റെ മെയിൻ അട്രാക്ഷനുള്ള സ്ഥലത്തു നിന്നൊക്കെ കുറച്ച് മാറിയിട്ടാണ്. ട്രങ്കറ്റോ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. രണ്ട് ട്രങ്കറ്റോ സ്റ്റോപ്പ് ഉണ്ട്. ട്രങ്കറ്റോ കാർ സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോപ്പിലാണ് ഞങ്ങളുടെ ഹോട്ടലുള്ളത്. അതുകൊണ്ട് തന്നെ ബോട്ട് യാത്ര തുടങ്ങിയപ്പോൾ കണ്ട സ്ഥലങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, എന്താ പഠിച്ചോനെ വെനീസ് ഇത്രയും ഭംഗിയില്ലാത്ത സ്ഥലമാണോ എന്ന് ആദ്യം തോന്നി. കാരണം ആദ്യം യാത്ര തുടർന്നപ്പോൾ ഒരു നല്ല ഭംഗിയുള്ള സ്ഥലത്തൂടെ ഒന്നും ആയിരുന്നില്ല. പിന്നെയാണ് നമ്മൾ നല്ല ഭംഗിയുള്ള വെനീസിൻ്റെ നല്ല ഭംഗിയുള്ള കാഴ്ചകളിലേക്ക് എത്തിപ്പെട്ടിരുന്നത്. ഇത് റിയാൽറ്റോ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. എന്തായാലും നമ്മളിപ്പോൾ ഈ സ്റ്റോപ്പിൽ ഇറങ്ങുന്നില്ല. നമ്മൾ ഈ ബോട്ടിൻ്റെ അവസാനം വരെ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അവസാനം വരെ പോവാം, അതിൻ്റെ ഇടയ്ക്ക് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടാൽ അതൊക്കെ നോട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ബോട്ടിലിരിക്കുന്നത്. ഈ ബോട്ട് യാത്രയ്ക്കിടയിൽ സ്റ്റോപ്പിനെ കുറിച്ചിട്ട് ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യമില്ല. ബോട്ട് പോകുന്ന റൂട്ട് അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഓരോ സ്റ്റോപ്പിലും അതിൻ്റെ പേരുണ്ടാവും, വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ടെൻഷനും ഇല്ലാണ്ട് യാത്ര ചെയ്യാം. റിയാൽറ്റോ കൂടാതെ അക്കാഡമിയ, സാൻ മാർക്കോ എന്നീ രണ്ട് സ്റ്റോപ്പുകളും ഞങ്ങൾ ഇറങ്ങാനായിട്ട് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ഈ ബോട്ടിൻ്റെ അവസാനം വരെ യാത്ര തുടർന്നു. അവസാനം എത്തിയപ്പം വേവ്സൊക്കെ കുറച്ച് ശക്തമായിരുന്നു. പിന്നെ ചെറുതായിട്ട് മഴയും പെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ടൊരു പേടിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷമായിരുന്നു അവിടെയൊക്കെ തോന്നിയത്. ഞങ്ങൾ ഈ ബോട്ടിൻ്റെ അവസാനത്തെ സ്റ്റോപ്പിൽ ഇറങ്ങാണ്ട് ബോട്ടിൽ തന്നെ ഇരുന്നിട്ട് തിരിച്ചു പോന്നു. സാൻ മാർക്കോ എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോപ്പിലാണ് ഇറങ്ങിയത്. സാൻ മാർക്കോൻ്റെ രണ്ട് സ്റ്റോപ്പുണ്ട്. ഒരു സാൻ മാർക്കോ സ്റ്റോപ്പിന് സാൻ സെക്കരിയ എന്ന് പേര് കൂടിയുണ്ട്. അവിടെയാണ് നമ്മൾ ഇറങ്ങിയത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് ഇത്. ഇവിടുത്തെ കെട്ടിടങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആദ്യമായിട്ട് ബോട്ടിൽ കയറി യാത്ര ചെയ്ത ഉടനെ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര നിരാശയായിരുന്നു കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ. പക്ഷേ മറ്റ് സ്ഥലങ്ങളൊക്കെ കണ്ടു തുടങ്ങിയപ്പോൾ വെനീസിനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു തുടങ്ങി. ഇനി ഹോട്ടൽ സെലക്ട് ചെയ്യുന്നതിനെ കുറിച്ച് പറയാം. ഞങ്ങൾ താമസിച്ച ഹോട്ടൽ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്പോർട്ടേഷൻ എളുപ്പമായിരിക്കും. പിന്നെ വെനീസിൻ്റെ മെയിൻ അട്രാക്ഷൻസ് എന്നൊക്കെ നീങ്ങിയിട്ടുള്ള സ്ഥലമായതുകൊണ്ട് പ്രൈസിൽ നല്ല മാറ്റവും ഉണ്ടാവും. ഇവിടുത്തെ എന്ത് അട്രാക്ഷനാണ് കാണേണ്ടത് എന്നതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ബോട്ട് യാത്രക്കിടയിൽ ഈ സ്ഥലം കണ്ടപ്പോൾ, ഇവിടുത്തെ കെട്ടിടങ്ങൾ കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇതൊരു മെയിൻ അട്രാക്ഷൻ ആയിട്ടുള്ള ഒരു ഏരിയ ആണെന്ന്. അതുകൊണ്ടാണ് ഞങ്ങൾ സാൻ മാർക്കോയിൽ ഇറങ്ങിയത്. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി ഈ സ്ഥലം. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചില സ്ഥലങ്ങളിലെത്തിയാൽ എനിക്കൊരുപാട് സന്തോഷം ഉണ്ടാവും, അപ്പോൾ ഞാൻ ഒരുപാട് എന്നെ തന്നെ വീഡിയോ എടുക്കാറുണ്ടെന്ന്. അങ്ങനെ എടുത്ത വീഡിയോസാണ് ഇതൊക്കെ. അതുകൊണ്ട് എൻ്റെ മുഖം തന്നെ ഒരുപാട് കാണിക്കുന്നത് കൊണ്ട് ക്ഷമ ചോദിക്കുന്നു. ആ കാണുന്നത് ഇവിടുത്തെ ഐക്കോണിക് ബെൽ ടവറാണ്. പിന്നെ ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് ഡോജ്സ് പാലസ് ആണ്. ഡോജ്സ് പാലസിൽ നമ്മൾ പോയിട്ടില്ല, ഉള്ളിൽ കയറിയിട്ടില്ല. പക്ഷേ ആ കാണുന്ന ബെൽ ടവറിൽ ഞങ്ങൾ കയറിയിട്ടുണ്ട്. പിറ്റേ ദിവസം വന്നിട്ടാണ് ഞങ്ങൾ കയറിയിട്ടുള്ളത്. അതിൻ്റെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. പിന്നെ ഈ കാണുന്നത് സെയിൻറ്റ് മാർക്സ് ബസ്ലിക്കയാണ്. ആ ബസ്ലിക്ക ക്ലോസ്ഡ് ആയിരുന്നു ഞങ്ങൾ പോയ സമയത്ത്. അതുകൊണ്ട് ഉള്ളിലേക്ക് കയറാൻ പറ്റിയിട്ടില്ല. എന്തോ പണി നടക്കുന്നത് കൊണ്ടായിരുന്നു അത് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഉള്ളിലെ കാഴ്ചകളൊന്നും കാണാൻ സാധിച്ചിട്ടില്ല.
ഈ സ്ഥലത്തിൻ്റെ പേര് സെയിൻറ്റ് മാർക്സ് സ്ക്വയർ എന്നാണ്. ഈ സ്ഥലത്ത് കുറേ പ്രാവുകളായിട്ട് നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഭക്ഷണം വാങ്ങിയിട്ട് ഫോട്ടോ എടുക്കാം. ബംഗ്ലാദേശിൽ നിന്നുള്ള കുറച്ച് പേരായിരുന്നു ഈ പ്രാവിനുള്ള ഗ്രെയിൻസൊക്കെ വിറ്റിട്ട് അതിനായിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നത്. ആ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുന്നതിനിടയിലാണ് ഒരു ജലാറ്റോ ഷോപ്പ് കണ്ടത്. അപ്പോൾ ജലാറ്റോ വാങ്ങാമെന്ന് തീരുമാനിച്ചു. ഇറ്റലിയിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും ട്രൈ ചെയ്യേണ്ട ഒരു കാര്യമാണല്ലോ ജലാറ്റോ. എത്ര ജലാറ്റോ ഞങ്ങൾ ഈ ട്രിപ്പിൽ കഴിച്ചു എന്നതിനെ കുറിച്ചൊരു കണക്കില്ല, അത്രയും ജലാറ്റോ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ജലാറ്റോ വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് കയ്യിൽ നിന്ന് മെൽറ്റ് ചെയ്തു പോയിരുന്നു. അതുകൊണ്ട് വലുതായിട്ട് ഇഷ്ടമായില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് സൊവനീസൊക്കെ വാങ്ങിയിട്ട് വീണ്ടും നടന്നു. ഒരു റെസ്റ്റോറൻറ്റിൻ്റെ മുന്നിൽ നല്ല മ്യൂസിക്കൽ പെർഫോമൻസ് നടക്കുന്നുണ്ടായിരുന്നു. അത് കേട്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.